നമസ്കാരം. KPCC നേതൃമാറ്റത്തിലുള്ള അതൃപ്തി തുറന്നു പറഞ്ഞ് K Sudhakaran രംഗത്തെത്തുകയാണ്. ഇത്രയും നാളും ഇതുകൊണ്ടാണ് ഒന്നും സംസാരിക്കാത്തതെന്നും K Sudhakaran പറയുന്നു. താൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് സുധാകരൻ തുറന്നടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് എല്ലായിടത്തും ശക്തമായി തന്നെ പ്രതിഫലിക്കുന്നത്. ഇത് വളരെയധികം തന്നെ നിർണായകമായ വെളിപ്പെടുത്തലായി തന്നെ കോൺഗ്രസിൽ തന്നെയുള്ളവർ പറയുന്നുണ്ട്. സുധാകരന് പ്രത്യേകമായുള്ള അനുയായികൾ തന്നെ അതിനകത്തുണ്ട്. അവർ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ എല്ലാവരുടെ മുന്നിലും ശ്രദ്ധയിൽ എത്തിക്കുന്നത്. ഹൈക്കമാൻഡ് നേതൃത്വത്തിലുള്ള നേതാക്കൾക്കെതിരെയാണ് അദ്ദേഹം ആഞ്ഞടിച്ച് രംഗത്ത് വരുന്നത് എന്ന് പറയാം. ഇപ്പോൾ ഒരുപാട് മാറ്റിയ നേതൃത്വമാണ് എന്നും രംഗത്ത് വരുന്ന കാര്യങ്ങൾ തന്നെ പ്രതിപക്ഷ നേതാവിനെ മാറ്റാത്തത് എന്തുകൊണ്ടാണെന്നും സുധാകരൻ ചോദിക്കുന്നു. അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറണമെന്ന് താൻ ആഗ്രഹിച്ചിട്ടില്ലെന്നും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സുധാകരൻ പറയുന്നുണ്ട്. നേരത്തെ അറിയിക്കാതെയുള്ള തീരുമാനം മാനസിക പ്രയാസം ഉണ്ടാക്കിയെന്നും സുധാകരൻ മാധ്യമങ്ങളോട് തുറന്നു പറയുകയും ഉണ്ടായി. ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയുമായുള്ള കൂടിക്കാഴ്ചയിൽ തന്നെയാണ് നേതൃമാറ്റം ചർച്ചയായത്. അതുപോലെ തന്നെയാണ് നേതൃമാറ്റ തീരുമാനത്തിൽ പിന്നിൽ മറ്റാരുടെയൊക്കെയോ വക്രബുദ്ധി ഉണ്ട് എന്നുള്ള ഒരു സംശയം കൂടി സുധാകരൻ പറയുന്നത്. ദീപാദാസ് മുൻഷിക്കെതിരെ സുധാകരൻ ആഞ്ഞടിക്കുകയാണ് എന്ന് തന്നെ പറയാം. തന്നെ മാറ്റണമെന്ന് നിർബന്ധം പിടിച്ചതായി ദീപാദാസ് മുൻഷിയാണെന്നും പറയുന്നുണ്ട്. തനിക്ക് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അവർ റിപ്പോർട്ട് നൽകി. ദീപാദാസ് മുൻഷി ആരുടെയോ കയ്യിലെ കളിപ്പാവയാണെന്നാണ് സുധാകരൻ ആരോപിക്കുന്നത്. തന്നെ മാറ്റാൻ പാർട്ടിക്കുള്ളിൽ തന്നെ ശ്രമം നടന്നിരുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്നും K Sudhakaran തുറന്നടിച്ചു. എനിക്ക് കിട്ടുന്ന ചില വിവരങ്ങൾ അങ്ങനെയാണ് എന്നും പറയുന്നുണ്ട്. എന്നാൽ അതൊരു വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കൂടി പറയുന്നു. സ്വാർത്ഥ താല്പര്യമുള്ള ചില നേതാക്കളാണ് തന്നെ മാറ്റിയതിന് പിന്നിലെന്ന് വിശ്വസിക്കുന്നുണ്ട്. വ്യക്തിപരമായ ചില ലക്ഷ്യങ്ങളുള്ളവരുടെ നീക്കമാണിതെന്നും പറയുന്നു. നിരാശ മറച്ചു വെക്കേണ്ട കാര്യമല്ലെന്നും K Sudhakaran വ്യക്തമാക്കുന്നുണ്ട്. പുതിയ KPCC അധ്യക്ഷൻ sunny joseph തന്റെ നോമിനിയാണെന്നുള്ള പ്രചരണങ്ങളും ഒരൊക്കെ തന്നെയും സുധാകരൻ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. sunny joseph തന്റെ നോമിനിയെ അല്ല എന്ന് പാടെ ഉപേക്ഷിച്ചുകൊണ്ടാണ് K Sudhakaran ഇന്നലെ പറഞ്ഞ വാക്കുകളിൽ തന്നെ വ്യക്തമാക്കുന്നത്. സണ്ണിയെ കോൺഗ്രസിൽ ഉയർത്തിക്കൊണ്ടുവന്നത് താനാണ് എന്നും അദ്ദേഹവുമായുള്ള സഹോദര തുല്യമായ ബന്ധമാണെന്നും പറയുന്നുണ്ട്. സണ്ണിയും ഞാനും തമ്മിലുള്ള ബന്ധം പലരും ഇപ്പോഴാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. സണ്ണി വന്നതിൽ മറ്റാരെങ്കിലും വന്നതിനേക്കാൾ സന്തോഷമുണ്ടെന്നും പറയുന്നു. സണ്ണി ക്രൈസ്തവ സഭയുടെ പ്രതിനിധിയല്ല, എന്നാൽ തന്നെ അനുനയിപ്പിക്കാനുമല്ല എന്നും സണ്ണിയെ പ്രസിഡന്റ് ആക്കിയതെന്നും പറയുന്നുണ്ട്. KPCC പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റുകയാണ് പതിവെന്നും പറയുന്നുണ്ട്. എന്നാൽ അത് ഉണ്ടായില്ല, തനിക്ക് അങ്ങനെയൊരു പതിവ് ഇല്ല എന്ന് കൂടി ആവശ്യമില്ലെന്നും സുധാകരൻ പറയുന്നു. പാർട്ടി ആവശ്യപ്പെട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയും മത്സരിക്കുമെന്നും കോൺഗ്രസിനോട് തനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന K Sudhakaran പറഞ്ഞു. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ കഴിവുള്ളവർ തന്നെയാണെന്ന് അംഗീകരിക്കുന്നു. അതുപോലൊരു ടീം തനിക്കും ഉണ്ടായിരുന്നുവെങ്കിൽ കുറെ കൂടി റിസൾട്ട് തനിക്കും ഉണ്ടാക്കാമായിരുന്നു എന്നുകൂടി ചെറിയൊരു പരാതിയായിട്ടാണ് ഇപ്പോൾ K Sudhakaran രംഗത്തെത്തുന്നത്.
തന്റെ നേതൃത്വം കേരളത്തിൽ ആവശ്യമായിരുന്നുവെന്നും തന്നെ പോലെ CPM-ഉമായി ഫൈറ്റ് ചെയ്ത മറ്റേത് അധ്യക്ഷനുണ്ട് എന്നുമുള്ള ചോദ്യമാണ് അദ്ദേഹം ആദ്യം ഉന്നയിക്കുന്നത്. ആ അംഗീകാരമെങ്കിലും തനിക്ക് ലഭിക്കണമെന്ന് കരുതി, പക്ഷെ തെറ്റിപ്പോയി. പിണറായിയോട് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ കേരളത്തിലെ കോൺഗ്രസിൽ വേറെ ഏത് നേതാവുണ്ടെന്നും സുധാകരൻ ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാത്തതിനാൽ തന്നെ ഡൽഹിയിൽ പോകാതിരുന്നതെന്നും സുധാകരൻ പറയുന്നുണ്ട്. തന്നെ മാറ്റിയതിൽ അണികൾക്കിടയിലും കടുത്ത അമർഷമുണ്ടെന്ന് ഞാൻ കേട്ടു എന്നും അതെനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നും K. Sudhakaran വ്യക്തമാക്കി. ഡൽഹിയിലെ യോഗത്തിൽ പോകുന്നതിൽ തന്നെ അർത്ഥമില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് പോകാതിരുന്നതെന്നും K. Sudhakaran പറയുന്നു. പറയേണ്ട കാര്യങ്ങൾ തന്നെ നേരത്തെ തന്നെ പ്രധാന നേതാക്കളെ അറിയിച്ചിരുന്നുവെന്നും K. Sudhakaran പറയുന്നുണ്ട്. അദ്ദേഹം വ്യക്തമാക്കി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ് തന്റെ ലക്ഷ്യമെന്നും K. Sudhakaran വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് തനിക്ക് അറിയില്ലെന്നും സുധാകരൻ പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ എന്തിനായിരിക്കും തന്നെ മാറ്റിയതെന്നും ആരൊക്കെയാണ് ഇതിന് പിന്നിലുള്ളതെന്നും ചെറിയൊരു ഊഹം മാത്രമേ ഉള്ളൂ എന്നും പറയുന്നു. എന്നാൽ ചിലരുടെ പേര് മാത്രമാണ് സുധാകരൻ വ്യക്തമായി പറയുന്നത്. കേരള കോൺഗ്രസിനെ ഇത് ബാധിക്കില്ല എന്നും കോൺഗ്രസിൽ തനിക്കൊരു പരാതിയുമില്ലെന്നും കോൺഗ്രസ് തന്റെ പാർട്ടിയാണെന്നും സുധാകരൻ എടുത്തു പറയുന്നുണ്ട്. ഇനിയും പാർട്ടി ആവശ്യപ്പെട്ടാൽ താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. എന്നാൽ ചെറിയ പരാതികളോട് തന്നെയാണ് K. Sudhakaran ഇപ്പോൾ KPCC അധ്യക്ഷ സ്ഥാനം ഇപ്പോൾ ഒഴിഞ്ഞ് മാറ്റിക്കൊടുത്തത്.